Kannur corporation U D F seat വിഭജനത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം രൂക്ഷം. രണ്ടാം ഘട്ട ചർച്ചയും തീരുമാനമാകാതെ പിരിഞ്ഞു. ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടു. നാല് സീറ്റുകൾ കൂടുതൽ വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടു. എന്നാൽ കൂടുതൽ സീറ്റുകൾ നൽകാനാകില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. വിവരങ്ങളുമായി എം സന്തോഷ് ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. സന്തോഷ്, ഏതായാലും യു ഡി എഫിന്റെ സീറ്റ് വിഭജന തർക്കങ്ങൾ, ചർച്ചകൾ പലയിടത്തും വലിയ കലഹങ്ങളിലേക്ക് മാറുകയാണ്. ഇപ്പോൾ കണ്ണൂരിൽ ലീഗിന് നേരത്തെ എത്ര സീറ്റാണ് ഉണ്ടായിരുന്നത്? ഇപ്പോൾ എത്ര സീറ്റാണ് അവർ അധികമായി ആവശ്യപ്പെടുന്നത്? കോൺഗ്രസിന്റെ നിലപാട് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണോ?
സിജു, മുസ്ലിം ലീഗ് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ നടത്തിയ രണ്ടാം ഘട്ട ചർച്ചയും തീരുമാനമാകാതെ അലസി പിരിഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാം ഘട്ട ചർച്ച ഇന്ന് വൈകുന്നേരം ചേരും. അതായത് ലീഗ് ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകളിലാണ് ലീഗ് കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരിച്ചത്. ഇത്തവണ നാല് സീറ്റുകൾ അധികമായി, അതായത് ഇരുപത്തിരണ്ട് സീറ്റുകൾ വേണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ രണ്ട് ഘട്ട ചർച്ചകളും അലസി പിരിയുകയും കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം രൂക്ഷമാവുകയും ചെയ്തിരിക്കുന്നത്. ഈ മാത്രമല്ല, കഴിഞ്ഞ തവണ കോൺഗ്രസിന് വിട്ടു നൽകിയ രണ്ട് സീറ്റുകൾ ഇത്തവണ തിരിച്ചു വേണം എന്നുകൂടി ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് ഭയപ്പെടുന്നത് നിലവിൽ തന്നെ കണ്ണൂർ കോർപ്പറേഷനിലെ മേയർ സ്ഥാനം ഉൾപ്പെടെ കഴിഞ്ഞ തവണ വീതം വെപ്പായിരുന്നു. പകുതി സമയം വീതം കോൺഗ്രസും ലീഗുമാണ് കഴിഞ്ഞ തവണ കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചത്. ഇത്തവണ കൂടുതൽ സീറ്റ് നൽകുകയും അതിൽ വിജയമുണ്ടാവുകയും ലീഗിന് ചെയ്തു കഴിഞ്ഞാൽ ലീഗിന് കോൺഗ്രസിനേക്കാൾ കൂടുതൽ മേധാവിത്വം കോർപ്പറേഷന് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ഭയക്കുന്നത്. അതേസമയം തന്നെ ലീഗ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂർ കോർപ്പറേഷനിൽ ലീഗിന്റെ സഹായമില്ലാതെ കോൺഗ്രസിന് ഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കാൻ കഴിയില്ല. ലീഗ് തന്നെയാണ് യു ഡി എഫിലെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട ശക്തി എന്നാണ് മുസ്ലിം ലീഗ് ഈ ചർച്ചയിൽ ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം രൂക്ഷമായി തുടരുകയാണ്. വൈകുന്നേരം വീണ്ടും കോൺഗ്രസും മുസ്ലിം ലീഗ് നേതാക്കൾ തമ്മിൽ ചർച്ച നടത്തും. ഇന്ന് വൈകുന്നേരത്തെ തീരുമാനവും ചർച്ചയിലും തീരുമാനമായില്ലെങ്കിൽ പിന്നീട് ഈ ചർച്ചകൾ സംസ്ഥാന തലത്തിലായിരിക്കും നടക്കുന്നത്.